ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ക്രിസ്മസ് ഓഫറുമായിട്ടാണ് കേട്ടോ. ഒത്തിരി ഭംഗിയുള്ള പ്ലാന്റ്സുകൾ മാത്രമാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലായിട്ട് ഞാൻ പുതിയ സ്റ്റോക്കായിട്ട് ഇറക്കിയിട്ടുള്ളത്. കലാത്തിയയുടെ രണ്ട് വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് അലോക്കേഷ്യ, പിന്നെ അഗ്ലോണിമയുടെ പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാ പ്ലാന്റ്സും നല്ല ഒത്തിരി ഭംഗിയുള്ള പ്ലാന്റ്സുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ റേറ്റ് കൂടുതലാണെന്ന് വിചാരിച്ച് വാങ്ങാത്ത പ്ലാന്റ്സ് കൂടി ഇന്നത്തെ വീഡിയോയിൽ ഓഫർ റേറ്റിൽ കാണിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്.
ക്കുന്നുണ്ട് കേട്ടോ.
ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ എല്ലാ മന്തും ഒരു സബ്സ്ക്രൈബറിനെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മന്ദത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ അവസാനം വരെ കാണുക. എന്നിട്ട് ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു കമൻറ്റ് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ബിഗ് റോയിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല വീഡിയോക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സും അതിൻ്റെ റേറ്റ് ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് കലാത്തിയയിൽ ഏറ്റവും ഭംഗിയുള്ള രണ്ട് വെറൈറ്റി മാത്രമാണ് ഇന്നത്തെ സ്റ്റോക്കിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരുപാട് ഷൂട്ട് ഉള്ള ഒരു ഫുൾ പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 320 രൂപയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, ഒരുപാട് ഷൂട്ടുള്ള ഫുൾ പോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് 320 രൂപയാണ്. അടുത്ത് വരുന്നത് ബ്ലാക്ക് വെൽവെറ്റ് അലോക്കേഷ്യയാണ്. ഒരു വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈറ്റ് സ്റ്റെം ആയിരിക്കും ഇതിനുണ്ടാവുക. ഒരു ലീഫ് തന്നെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് aglaonema വെറൈറ്റീസ് ആണ് കേട്ടോ. aglaonema വെറൈറ്റിയിൽ ഫസ്റ്റ് നോക്കുന്നത് സിർക്കോൺ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പിങ്ക് കളർ ഉണ്ടാവുക. ലീഫിൻ്റെ അറ്റം ഒരു കൂർത്തിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇതാ ഈ ഒരു സൈസിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ് കൂടി ഉണ്ട് കേട്ടോ ഈ കാണുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അപ്പോൾ ഏത് സൈസിലാണ് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് തയ്ക്കുമ്പോൾ ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. അടുത്ത് വരുന്നത് സൂപ്പർ വൈറ്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് ആണ് സൂപ്പർ വൈറ്റ്. നല്ല വൈറ്റ് കയറി വന്നിട്ടുള്ളതാണ് ഇന്ന് ഈ പ്രാവശ്യം സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. പ്ലെയിൻ ആയിട്ട് വൈറ്റ് ആയിരിക്കും കേട്ടോ, പ്യുവർ വൈറ്റ് ആയിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് സ്റ്റാർ ഡസ്റ്റ് ആണ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ് സ്റ്റാർ ഡസ്റ്റ്. നല്ല വലുതാകുമ്പോൾ നല്ല റെഡ് ആയിരിക്കും, നല്ല സെൻറ്ററിൽ കൂടെ നല്ല റെഡ് ആയിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപ മാത്രമാണ് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് ഇതൊക്കെ. ഓഫർ റേറ്റിലാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് വരുന്നത് റെയർ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ് കേട്ടോ. വിദൂരിൻ്റെ ബേബി പ്ലാന്റ് ആണ് അവൈലബിൾ. വലിയ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് 300 ആണ്. വലുതാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. നെക്സ്റ്റ് വരുന്നത് 10 ക്യാരറ്റ് ആണ്. നല്ല റേറ്റ് ഉണ്ടെന്ന് കരുതി നമ്മൾ വാങ്ങാത്ത പ്ലാന്റ്സുകളൊക്കെ ആയിരുന്നു കേട്ടോ ഈ പ്രാവശ്യം ഓഫർ റേറ്റിന് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിന് വരുന്നത് 270 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, പെട്ടെന്നൊന്നും സ്റ്റോക്ക് ഔട്ട് ആവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളറാണ്. ട്രൈ കളറിൻ്റെ സ്മാൾ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാനില്ല. ഒത്തിരി ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം കേട്ടോ. ട്രൈ കളറ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 220 രൂപയാണ് കേട്ടോ. നല്ല കളറും കയറി വന്നിട്ടുണ്ട്. അടുത്ത വരുന്നത് ജയ്പൂർ റെഡാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റാണ്. റെഡിൽ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലെയിൻ റെഡായിട്ട് വരും. വലുതാകുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും ഉണ്ടാവുക കേട്ടോ. റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡയമണ്ട് പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് പിങ്ക് കളറായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ബുഷി പോട്ട് അവൈലബിൾ ആണ്. ചില പോട്ടിൽ 4 ഷൂട്ടും ചിലതിൽ 3 ഷൂട്ടാണ് ഉണ്ടാവുക കേട്ടോ. 450 രൂപയാണ് ഉണ്ടാവുക. ഈ ഒരു സൈസിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇതിലിപ്പോൾ 3 ഷൂട്ടാണുള്ളത്. ഇതിൻ്റെ തന്നെ സിംഗിൾ ഷൂട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസിനൊക്കെ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതാ അത്യാവശ്യം വലിപ്പമുള്ള സൈസ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അതാ ഈ ഒരു സൈസ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സിംഗിൾ ഷൂട്ടാണ് ആവശ്യം, അല്ലെങ്കിൽ ബുഷി പോട്ടാണ് ആവശ്യമുള്ളത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിൻ്റെ പ്രൈസ് കൂടി മെൻഷൻ ചെയ്യുക. 250 രൂപേൻ്റെ ആണോ 450 രൂപേൻ്റെ ആണോ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. മെറൂണ്, ബ്ലാക്ക് മെറൂണ്. അതിൻ്റെ ബേബി പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. 160 രൂപ മാത്രമാണ്. നല്ല മെറൂൺ കളറായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഒത്തിരി ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം. വെറും 160. അടുത്ത് വരുന്നത് ബ്യൂട്ടി റെഡ് ആണ് കേട്ടോ. നല്ല റെഡ് കളർ വരുന്ന പ്ലാന്റ് ആണ് ബ്യൂട്ടി റെഡ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വലുതാകുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിൽ 200 രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ ഡബിൾ ഷൂട്ട് വരുന്നുണ്ട്. അതിന് 250 രൂപയാണ്. അത് ഈ ഒരു സിംഗിൾ ഷൂട്ടിനാട്ടിയും കുറച്ചുകൂടി ചെറുതായിരിക്കും കേട്ടോ. അത് കാണിച്ചു തരാം. ഇതൊക്കെ വരുന്നത് 200 രൂപേൻ്റെ ആണ് കേട്ടോ സിംഗിൾ ഷൂട്ട്. ഇതാണ് ഡബിൾ ഷൂട്ട്. ഇതാ ഈ ഒരു സൈസിലുണ്ടാവുക. 250 രൂപ. 2 ഷൂട്ട് ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഏതാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ രണ്ട് ഷൂട്ടിൻ്റെ ആണെങ്കിൽ വേണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സിംഗിൾ ഷൂട്ടാണ് വേണമെങ്കിൽ അങ്ങനെ കേട്ടോ മെൻഷൻ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ചൈന റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. 250 രൂപയാണ്. പ്ലെയിൻ ആയിട്ട് ഒരു മജന്ത കളറായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതിനോടൊപ്പം തന്നെ റേറ്റ് കൂടി മെൻഷൻ ചെയ്യുക കേട്ടോ. നമ്മൾക്ക് ബേബി പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെ നൽകാം. അതുപോലെ തന്നെ അതിലും കുറച്ച് വലിയ പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെ നൽകാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഗ്രീൻ വെറൈറ്റീസ് ആണ് കേട്ടോ. ബാലൻസ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ ബാലൻസ് വന്ന ഗ്രീൻ വെറൈറ്റീസ് പ്ലാന്റ്സുകളുണ്ട്. അതിൻ്റെ റേറ്റ് കൂടി നോക്കാം. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ബേബി പ്ലാന്റ് ആണ്. 150 രൂപ. ഗ്രീൻ പപ്പായ എന്നൊക്കെ പറയും കേട്ടോ അതിൻ്റെ ID. Next വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. 100 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് 100 രൂപേൻ്റെ. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റ് 180 രൂപ. വലുതാകുമ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെയർ പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ഒരു ഓറഞ്ചും യെല്ലോ ഒക്കെ കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. 200 രൂപ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറ 100 രൂപേൻ്റെ അവൈലബിൾ ആണ്. 180-ൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബോക്സറിൻ്റെ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. 200 രൂപേൻ്റെ കേട്ടോ. 180-ൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് റേറ്റിനാണ് വേണ്ടത് വെച്ചാൽ അതുണ്ട്. പിന്നെ സാൻസവേരിയ നല്ല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് തയ്ക്കാം കേട്ടോ.
സാൻസവേരിയയിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ള ഈ ഒരു സിൽവർ ആണ്, 150 രൂപേൻ്റെ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ സെപ്പറേറ്റ് ഫോട്ടോ റേറ്റും പറയുന്നതായിരിക്കും കേട്ടോ. സാൻസവേരിയ പറഞ്ഞാൽ തീരെ കെയറൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല ഉഷാറായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു വൈറ്റ് ടൈഗർ ആണ്. അവസാനം വന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. വൈറ്റ് ബട്ടർഫ്ലൈ റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് തയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തയ്ക്കുക. നമ്മൾ കൊറിയർ വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുക കേട്ടോ. ഗൂഗിൾ പേ അതുപോലെ തന്നെ ബാങ്ക് വഴിയും Paytm വഴിയൊക്കെ ഫോൺ പേ അങ്ങനെ അതുവഴിയൊക്കെ നമുക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് പ്ലാന്റ്സുമായിട്ട് വീണ്ടും കാണാം. ബായ്, അസ്സലാമു അലൈക്കും.